പഞ്ചാബിലെ സാഹചര്യം മുബഷീർ വിലയിരുത്തും. മുബഷീർ, ഗുഡ് മോർണിംഗ് മുബഷീർ. പഞ്ചാബിൽ എങ്ങനെയാണ് സാഹചര്യം? ജലന്ധറിലൊക്കെ ഇന്നലെ ചില ഡ്രോണുകളൊക്കെ പ്രത്യക്ഷപ്പെട്ടു എന്നറിയുന്നു. പക്ഷേ ആശങ്കയില്ലെന്ന് തോന്നുന്നു. പഞ്ചാബിലും സ്ഥിതിഗതികളൊക്കെ വീണ്ടും പഴയ നിലയിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതിർത്തി ഗ്രാമങ്ങളിലടക്കം ജനജീവിതം സാധാരണ നിലയിലേക്ക് മടങ്ങിയിട്ടുണ്ടോ?
Good morning Arunkumar. പഞ്ചാബിലും ജനജീവിതം സാധാരണ ആ രീതിയിലേക്ക് തന്നെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആശങ്കകളൊക്കെ തന്നെ വിട്ടുമാറിയിരിക്കുന്നു. ഇന്നലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസ്താവന വന്നതിന് പിന്നാലെ വലിയ പ്രതീക്ഷയിൽ ആശ്വാസത്തിലാണ് പഞ്ചാബിലെയും ജനങ്ങൾ. അതിനിടയിൽ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തതിന് തൊട്ട് പിന്നാലെ അപ്രതീക്ഷിതമായി പഞ്ചാബിലെ ചിലയിടങ്ങളിൽ പാകിസ്ഥാന്റെ ഡ്രോണുകൾ കാണപ്പെട്ടിരുന്നു. അമൃത്സറിലും ജലന്ധറിലുമായിരുന്നു ആ ഡ്രോണുകൾ കാണപ്പെട്ടിരുന്നത്. ചിലയിടങ്ങളിലൊക്കെ തന്നെ ഇന്ത്യൻ സൈന്യം ഇത് തകർത്തതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായി ഇത് കാണപ്പെട്ട പശ്ചാത്തലത്തിലായിരുന്നു അതിർത്തി ജില്ലകളായിട്ടുള്ള അമൃത്സർ, ജലന്ധർ, ഹൊഷിയാർപൂരിലെ രണ്ടിടങ്ങൾ ഉൾപ്പെടെ നാലിടങ്ങളിൽ ഇന്നലെ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ചിരുന്നത്. ആ അമൃത്സർ ഉൾപ്പെടുന്ന വിമാനത്താവളങ്ങൾ, ചണ്ഡീഗഡ് ഉൾപ്പെടുന്ന വിമാനത്താവളങ്ങൾ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരുന്നെങ്കിലും ഈ ബ്ലാക്ക് ഔട്ട് പ്രഖ്യാപിച്ച ഒരു സാഹചര്യത്തിൽ സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി പുറപ്പെട്ട വിമാനങ്ങളൊക്കെ തന്നെ പൂർണ്ണമായും റദ്ദാക്കിയിരുന്നു. ഇപ്പോൾ വിമാന സർവീസുകൾ പൂർണ്ണമായിട്ടും ആ ഒരു മേഖലയിൽ നിർത്തിവെച്ചിരിക്കുകയാണ്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് നേരത്തെ തന്നെ അതിർത്തി ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു. അതിപ്പോഴും ആ നിലയിൽ തന്നെ തുടരുകയാണ്. ഏറെക്കുറെ ചണ്ഡീഗഡ്, പഞ്ചാബ് സെൻട്രൽ യൂണിവേഴ്സിറ്റി ഉൾപ്പെടുന്ന വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിൽ നിന്നും മലയാളി സ്റ്റുഡൻസ് ഉൾപ്പെടെ നാട്ടിലേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. ഇനി ആരെങ്കിലും ആ രീതിയിൽ നാട്ടിലേക്ക് തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വിമാനത്താവളങ്ങൾ പ്രവർത്തിക്കുന്നില്ലെങ്കിലും അവർക്ക് നാട്ടിലെത്താൻ പാകത്തിലുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കുമെന്നുള്ളതാണ് ജില്ലാ ഭരണകൂടവും ഈ ഒരു സാഹചര്യത്തിൽ അറിയിക്കുന്നത് എന്നുള്ളതാണ്. അതോടൊപ്പം പഞ്ചാബിലെ അതിർത്തി ജില്ലകൾ ഹൊഷിയാർപൂർ, അതുപോലെ തന്നെ ഫിറോസ്പൂർ, അമൃത്സർ, പതിണ്ട, പത്താൻകോട്ട് ഉൾപ്പെടുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ആന്റി ഡ്രോൺ സിസ്റ്റം നടപ്പിലാക്കുമെന്നുള്ളത് മുഖ്യമന്ത്രി ഭഗവത് മാൻ പറഞ്ഞിരുന്നു. ആ ഒരു പദ്ധതിക്ക് ഇന്നു മുതൽ തുടക്കമാകുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിർത്തി ജില്ലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്ന രണ്ട് മന്ത്രിമാരെ ഓരോ ജില്ലകളായി നിയോഗിച്ചിരുന്നു. അവരവിടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വിലയിരുത്തി വരികയാണ്. വെടിനിർത്തൽ പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും തങ്ങളുടെ നേതൃത്വത്തിലുള്ള സുരക്ഷാ സംവിധാനം അവിടെ തുടരുമെന്നുള്ളതാണ് മുഖ്യമന്ത്രി അറിയിക്കുന്നത്. പാകിസ്ഥാനെ വിശ്വസിക്കാൻ സാധിക്കില്ലെന്ന് കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഭഗവത് മാൻ തന്നെ Facebook ഇൽ കുറിച്ചിരുന്നു. ആ നിലയിൽ പഞ്ചാബിൽ ജാഗ്രത തുടരുകയാണ്. വിനോദസഞ്ചാര കേന്ദ്രങ്ങളായിട്ടുള്ള ആത്മീയ ഇടങ്ങൾ കൂടിയായിട്ടുള്ള സുവർണക്ഷേത്രം പോലെയുള്ള മേഖലകളിലേക്ക് ആളുകൾ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. എഴുപത്തിയൊന്നിന് ശേഷം ആദ്യമായി ജാഗ്രതയുടെ ഭാഗമായി, സുരക്ഷയുടെ ഭാഗമായി വിളക്കുകൾ കഴിഞ്ഞ ദിവസം അണച്ചിരുന്നു. നമുക്കറിയാം, ബ്ലാക്ക് ഔട്ട് ഉണ്ടായ പശ്ചാത്തലത്തിലായിരുന്നു വിളക്കുകൾ പൂർണ്ണമായിട്ടും അണച്ചിരുന്നത്.
Okay
ഗണ്യമായിട്ടുള്ളൊരു കുറവ് സുവർണക്ഷേത്രത്തിലേക്ക് ഉൾപ്പെടെ സഞ്ചാരികളുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ അതൊക്കെ തന്നെ മാറിയിരിക്കുന്നു. ജനജീവിതം സാധാരണഗതിയിലേക്ക് മാറുന്നൊരു കാഴ്ച തന്നെയാണ് പഞ്ചാബിൽ നിന്നും പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കാൻ സാധിക്കുന്നത്. അരുൺകുമാർ.
ഓക്കെ thank you. മുബഷീറാണ് പഞ്ചാബിൽ നിന്നുമുള്ള വിവരങ്ങൾ പ്രേക്ഷകരുമായിട്ട് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്.